وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സജ്ജനങ്ങളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ മുഴുവനും നന്മകളാണ് പ്രദാനം ചെയ്തിരിക്കുന്നത്. ഏതൊരു കാര്യത്തിലും തന്റെ കുടുംബകാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും തന്റെ അധ്വാനത്തിന് വേണ്ടിയാണെങ്കിലും അതിലൊക്കെ പരിപൂർണമായി അള്ളാഹു തആല നമുക്ക് നന്മകൾ രേഖപ്പെടുത്തുമെന്ന വശം വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, ഇദാ ഖറജൽ അബ്ദു ഫീ ഹാജതി അഹ്ലിഹി കതബല്ലാഹു തആല ബികുല്ലി ഖത്വത്തിൻ ദറജ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു അടിമയായ മനുഷ്യൻ തന്റെ കുടുംബകാര്യങ്ങൾക്ക് വേണ്ടി പുറപ്പെട്ടു കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ അധ്വാനത്തിന് വേണ്ടി, തന്റെ ജീവിതത്തിൽ തന്റെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രാവിലെ പ്രഭാതത്തിൽ നമസ്കാരം കഴിഞ്ഞ് തന്റെ ഓരോ ജോലികളിലും ഓരോ വിശ്വാസികളെ ബന്ധപ്പെടാറുണ്ട്. തന്റെ കച്ചവടങ്ങളിലായാലും അധ്വാനത്തിന് വേണ്ടിയായാലും മറ്റുദ്യോഗങ്ങൾക്ക് വേണ്ടിയായാലും ഒക്കെ പുറപ്പെടാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു വിശ്വാസിയായ മനുഷ്യൻ തന്റെ കുടുംബത്തിന് വേണ്ടി അയാൾ പുറപ്പെട്ടു കഴിയുമ്പോൾ അയാളുടെ ഓരോ കാൽ ചുവട്ടടിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിപൂർണമായ നന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തും. കതബല്ലാഹു തആല ബികുല്ലി ഖത്വത്തിൻ ദറജ, ഒരു പദവി അല്ലാഹു തആല അവനെ വർദ്ധിപ്പിക്കും. അവന്റെ കുടുംബത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതാണെങ്കിലും അധ്വാനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതാണെങ്കിലും അതിലൂടെ ഒരു വിശ്വാസിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് തന്റെ അധ്വാനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഓരോ കാൽച്ചുവട്ടടിക്കും, തന്റെ ഷോപ്പിലേക്ക് നടക്കുന്ന ഓരോ കാൽച്ചുവട്ടടിക്കും, തന്റെ ഉദ്യോഗ മേഖലയിലേക്ക് നടന്നു പോകുന്ന ഓരോ കാൽച്ചുവട്ടടിക്കും അല്ലാഹു തആല ഓരോ പദവി അല്ലാഹു തആല അവന് വർദ്ധിപ്പിച്ചു നൽകും. മാത്രമല്ല, വൈദാ ഫറഗ മിൻ ഹാജതിഹിം, അവന്റെ കുടുംബത്തിന് വേണ്ടിയുള്ള അധ്വാനത്തിന്റെ ഏതൊരു ഭാഗമാണെങ്കിലും അതിൽ നിന്നും വിരമിച്ച് അവൻ തിരിച്ചു വീട്ടിലേക്ക് അവൻ മടങ്ങി പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഗഫറ ലഹു, അല്ലാഹു തആല അവന് പാപങ്ങൾ പൊറുക്കപ്പെട്ടവനായിട്ടാണ് അവൻ തിരിച്ചു വീട്ടിലേക്ക് മടങ്ങി പോകുന്നത്. അപ്പോൾ പ്രഭാതത്തിൽ അവന്റെ അധ്വാനത്തിന് വേണ്ടിയും കഷ്ടപ്പാടുകൾക്ക് വേണ്ടിയും കുടുംബത്തിന്റെ അധ്വാനത്തിന് വേണ്ടിയും ഒക്കെ ഇറങ്ങിത്തിരിക്കുന്ന കാൽച്ചുവട്ടടിക്ക് അള്ളാഹു ഓരോ സ്ഥാനമാനങ്ങൾ നൽകുന്നത് പോലെ അതെല്ലാം പൂർത്തീകരിച്ച് അവൻ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങി വരുന്നത് പാപം പൊറുക്കപ്പെട്ടവനായിട്ടാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ അള്ളാഹു തആല ഒരു വിശ്വാസിയുടെ മേൽ നൽകപ്പെട്ടിട്ടുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും അനുഗ്രഹങ്ങളും അത് വിശ്വാസിക്ക് അനുഗ്രഹമാണ്. കാരണം അവന്റെ ജീവിതത്തിൽ തന്റെ കുടുംബത്തിന് വേണ്ടിയോ തന്റെ മക്കൾക്ക് വേണ്ടിയോ ഒക്കെ അധ്വാനത്തിന് വേണ്ടി കഷ്ടപ്പാടുകൾ സഹിച്ച് അവൻ ജീവിക്കുമ്പോൾ അള്ളാഹു തആല അതിനൊക്കെ പരിപൂർണമായി എത്രത്തോളം തന്റെ മാനസികമായ പ്രയാസത്തിന് പോലും ഞാൻ എന്റെ മക്കൾക്ക് ഞാൻ എന്തിനു വാങ്ങിക്കൊടുക്കും, ഇന്ന് ഞാൻ എന്താ കൊടുക്കാൻ പോകുന്നത്, എനിക്ക് എന്റെ കയ്യിലൊന്നും ഇല്ലല്ലോ അപ്പേ എന്ന അർത്ഥത്തിൽ അവന്റെ മനസ്സിലുണ്ടാകുന്ന ദുഃഖത്തിന് പോലും അത് പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാണെന്ന് ഹദീസിലൂടെ റസൂലുള്ളാഹി പഠിപ്പിക്കുന്നു. അത്തരത്തിൽ തന്റെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾക്ക് പോലും അള്ളാഹുവിന്റെ അടുക്കൽ വണ്ണമായ പ്രതിഫലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അത്തരത്തിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും പരിപൂർണ വിജയികളിലും നന്മകൾ സമ്പാദിക്കുന്നവരിലും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.